Good morning. അപ്പോൾ ദാ ഇന്ന് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ ജിഫി പ്ലാന്റുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നേക്കുന്നത് കേട്ടോ. നമുക്ക് പത്ത് കളറിൻ്റെ കോംബോയാണ് വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത് കേട്ടോ. എൺപത് രൂപയായിരിക്കും പത്ത് കളറിന് കൊറിയർ ചാർജ് വരുന്നത്. അഞ്ഞൂറ്റി അൻപത് പ്ലസ് എൺപത് രൂപ കൊറിയർ ചാർജ്. ഏതൊക്കെ കളറുകളാണ് നമുക്ക് പത്ത് കളറിൽ ഉൾപ്പെടുന്നത് എന്ന് നമ്മളിത് വീഡിയോയിൽ എല്ലാ കളറുകളും കാണിക്കുന്നുണ്ട്. അതുപോലെ കളർ സെലക്ഷൻ നമുക്കത്ര പോസിബിൾ അല്ല കേട്ടോ. കാരണം കളർ സെലക്ഷനിൽ വന്നു കഴിയുമ്പോൾ ബാക്കി പ്ലാന്റുകൾ നമുക്കവിടെ സ്റ്റോക്കായിട്ട് പോകും. അതുകൊണ്ടാണ് കളർ സെലക്ഷൻ ഇല്ല എന്ന് പറഞ്ഞ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ ആണ്. നമുക്ക് പ്ലാന്റ് സൈസ്, ജിഫിയിലുള്ള പ്ലാന്റ് സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിഫി പ്ലാന്റുകൾ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ചിലർ ആ ജിഫിയോട് കൂടി വെള്ളത്തിലേക്ക് മുക്കി വെക്കുന്നത്. ജിഫിയോട് കൂടി ഒരിക്കലും നിങ്ങൾ ആ പ്ലാന്റുകൾ വെള്ളത്തിലേക്ക് മുക്കി വെക്കരുത്. അത് ആ പ്ലാന്റിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണെന്നായിട്ട് ഞാൻ പറയുള്ളൂ. കാരണം ആ പ്ലാന്റ് അതോടുകൂടി തന്നെ ചിലപ്പോൾ നശിച്ചു പോകും. കാരണം ജിഫി ഓൾറെഡി വെള്ളം അധികമായാൽ അതിലിരിക്കുന്ന പ്ലാന്റ് ഓട്ടോമാറ്റിക്കലി ചീങ്ങി പോകും. അപ്പോൾ ആ കൂടെ നമ്മൾ ആ ഒരു വെള്ളത്തിലേക്ക് മുക്കിയും കൂടി ഇടുമ്പോൾ ജിഫി ഓൾറെഡി നനഞ്ഞായിരിക്കും വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ അല്ല ഓവറായിട്ടുള്ള വെള്ളമാണ് അതിലേക്ക് ചെല്ലുന്നത്. അതൊരിക്കലും ആ പ്ലാന്റിനെ താങ്ങാൻ പറ്റില്ല. ഓൾറെഡി പ്ലാന്റ് ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന പ്ലാന്റ്, അതിലുപരി ബോൾസം പ്ലാന്റ് സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റും. അപ്പം അതുകൊണ്ട് വെള്ളം ജസ്റ്റ് നിങ്ങളൊന്ന് തളിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്താൽ മതി. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതുപോലെ ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് പ്ലാന്റുകളൊക്കെ കിട്ടിക്കഴിഞ്ഞ് അന്ന് തന്നെ മാറ്റി നട്ടില്ലേലും പിറ്റേ ദിവസമൊക്കെ ആയിട്ട് മാറ്റി നട്ടാലും മതി കേട്ടോ. മാറ്റി നടുമ്പോൾ ജിഫി ഒന്ന് പൊട്ടിച്ച് ഒന്ന് കീറി അങ്ങ് കളയുക. എന്നിട്ട് പോട്ടി മിക്സ് തയ്യാറാക്കി നമ്മുടെ പ്ലാന്റുകൾ നടുക. പോട്ടി മിക്സിൽ പ്രത്യേകിച്ച് ഒരു വളവും ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. ആദ്യമേ നടുമ്പോൾ ഒരു വളവും ഇല്ലാതെ നട്ടാലും പ്ലാന്റിന് ഒരു കുഴപ്പവും വരില്ല. പിന്നീട് ഇത്തിരി ചാണകപ്പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം പെട്ടെന്നൊരു വളമൊക്കെ വലിച്ച് വലുതാവാനുള്ള ശക്തി ആ പ്ലാന്റിന് കാണില്ല. കാരണം ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വരുന്ന ക്ഷീണം, യാത്രാക്ഷീണം ആ പ്ലാന്റിൻ്റെ മാറിക്കിട്ടണമല്ലോ. അതുകൊണ്ടാണ്. അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വരും. എന്നിട്ട് ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം പ്ലാന്റ് നടുന്ന കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ഈ വാട്സപ്പിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, ആ നമ്പറിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. അതുപോലെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നവർ കൃത്യമായിട്ട് അപ്പം തന്നെ മറുപടികളൊക്കെ കൊടുക്കുക കേട്ടോ. കാരണം നമ്മുടെ ഒരു മറുപടി കിട്ടിയിട്ട് വേണം അവർക്ക് ആ പ്ലാന്റുകൾ റീപോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങുക. നമ്പർ സ്ക്രീനിലുണ്ട്.